أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. യാത്രകൾ അനുഭവങ്ങളുടെ മഹാഭാണ്ഡങ്ങളാണ് സമ്മാനിക്കുന്നത്. യാത്രകൾ നമ്മുടെ ചിന്തകളെ, കാഴ്ചപ്പാടുകളെ പുതുക്കിപ്പണിയും. ആ യാത്ര തീർത്ഥയാത്രയാകുമ്പോഴോ ജീവിതത്തിൽ തന്നെ അത് വഴിത്തിരിവായി മാറുന്നത് കാണാം. മക്കയും മദീനയും അതുകൊണ്ട് തന്നെ നമുക്ക് നിത്യപ്രചോദനമാണ്. ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന ഈ വേളയിൽ മുമ്പേ യാത്രയായ ഹാജിമാരോടൊപ്പം നമുക്കും ഒരു യാത്ര പോയാലോ?
ശരീരം കൊണ്ടല്ലെങ്കിലും തീർച്ചയായും ഈ സവിശേഷമായ അനുഗ്രഹീതമായ നാളുകളിൽ നാം അവരുടെ സഹയാത്രികരാവേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ആ തീർത്ഥയാത്രയുടെ ആത്മാവ്, അതിൻ്റെ ചൈതന്യം നമ്മുടേതു കൂടിയാകുന്നത് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. മക്ക, മദീന രണ്ട് നാടുകളുടെ പേരാണോ? അല്ല. മഹത്തായ ഒരു ദർശനത്തെ നട്ടുമുളപ്പിച്ച, അതിനെ വെള്ളവും വളവും നൽകി വളർത്തി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും വിധത്തിൽ ഫലസമൃദ്ധമായി രൂപപ്പെടുത്തിയ മണ്ണാണത്. ഖുർആൻ തത്വമാണെങ്കിൽ സുന്നത്ത് അതിൻ്റെ പ്രയോഗമാണ്. മക്ക തത്വമാണ്, മദീന പ്രയോഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു കാഴ്ചപ്പാടിലുള്ള തീർത്ഥയാത്രയ്ക്ക് സമയമായിരിക്കുന്നു. ഒരുപക്ഷെ നമ്മിൽ പലരും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൗതുകങ്ങൾ തേടിയും വ്യാപാരമുദ്ദേശിച്ചുമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഈ യാത്രയുണ്ടല്ലോ, നമ്മെ മാറ്റിപ്പണിയുന്ന സവിശേഷമായ ഒരു യാത്രയായിട്ട് മാറുന്നുണ്ട്. ആ മണ്ണിൽ, മക്കയുടെ മണ്ണിൽ ഒരു വിശ്വാസി ചവിട്ടി നിൽക്കുമ്പോൾ ഒരുപാട് തലമുറകളുമായി അയാൾ സന്ധിക്കുന്നത് കാണാം. 1400 വർഷങ്ങൾക്കപ്പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നാം സന്ധിക്കും. 4000 വർഷങ്ങൾക്കപ്പുറം ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാമുമായി സന്ധിക്കും. പിന്നെയും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യാരംഭത്തിൽ ആ ഭവനം ആദ്യമായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട വേളയിൽ ആദം അലൈഹിസ്സലാമുമായിട്ട് നാം സന്ധിക്കും. ഇങ്ങനെ നമുക്കും അവർക്കുമിടയിലെ കാലദേശ അന്തരങ്ങൾ ഇല്ലാതെയായി പോകുന്ന, മാഞ്ഞു പോകുന്ന സവിശേഷമായ ഒരനുഭൂതിയാണ് അവിടെ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കഅബാലയുണ്ടല്ലോ, ഈ കഅബയുടെ ചാരത്ത് വെറുതെ ഇരിക്കൽ പുണ്യമാണ്. അങ്ങനെ ഉണ്ടാവോ? വെറുതെ ഇരുന്ന് കഅബാലയത്തെ ഇങ്ങനെ ഒരാൾ നോക്കിയിരുന്നാൽ അതിന് പുണ്യമാണ്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ പുണ്യമുള്ള മറ്റു ചിലതുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരാൾക്ക് അക്ഷരം അറിയാമെങ്കിലും അറിയില്ലെങ്കിലും ഇത് ഖുർആനാണ് എന്ന മനസ്സോടെ നോക്കിയിരുന്നാൽ പുണ്യമുണ്ട്. പിന്നെ എന്താ വെറുതെ നോക്കിയിരുന്നാൽ കൂലിയുള്ളത്? നമ്മുടെ ഉമ്മയാണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ മക്കൾക്ക് എപ്പോഴാണ് കൊതി തീരുക? ഞാൻ, എൻ്റെ പ്രഭവ കേന്ദ്രം, എൻ്റെ ഉമ്മ. അങ്ങനെ ആലോചിച്ച് നോക്കൂ. ആ ഉമ്മയുടെ മുഖത്ത് നോക്കിയിരിക്കൽ പുണ്യമാണ്. എങ്കിൽ കഅബാലയത്തെ വെറുതെ നോക്കിയിരുന്നാൽ പുണ്യമുണ്ട്. എന്തായിരിക്കും അങ്ങനെ ഒരു പുണ്യം? ആ മഹാഭവനത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക്, ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക്, പ്രതീകാത്മകമായ ആദർശ വഴികളിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പോഴാണ് അത് പുണ്യകരമായ ഒരു അനുഭൂതിയായിട്ട് മാറുന്നത്. മലക്കുകളാണത്രേ ആദ്യത്തെ കഅബ നിർമ്മിച്ചത്. സുബ്ഹാനല്ലാഹ്. പിന്നെ ആദം അലൈഹിസ്സലാമാണത്രേ അതിൻ്റെ ഒരു മൂലയിൽ സ്ഥാപിക്കപ്പെട്ട കല്ലില്ലേ, ആ കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണത്രേ. എത്ര വേണമെങ്കിലും നമുക്ക് സങ്കല്പിക്കാൻ, സ്വപ്നം കാണാൻ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടവിടെ. അവിടെയാണ് മഖാമു ഇബ്രാഹിം ഉള്ളത്. അവിടെയാണ് ഇസ്മായിലിൻ്റെ മടിത്തട്ട് ഹിജ്ർ ഇസ്മായിൽ ഉള്ളത്, സഫയും മർവയും ഉള്ളത്. ഇങ്ങനെ കാലങ്ങൾക്കപ്പുറത്തേക്ക് വളരെ സജീവമായ ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലത് സൃഷ്ടിക്കുന്നുണ്ട്. ഐതിഹ്യമല്ല, കേട്ടുകേൾവികളല്ല, സംഭവിച്ചെന്നുറപ്പുള്ള യാഥാർത്ഥ്യമാണ്. അറിയണോ? നിങ്ങളൊന്ന് സഫാ മർവയ്ക്കിടയിൽ മാറിടം പോലെ ഉയർന്നു നിൽക്കുന്ന ആ രണ്ട് കുന്നുകൾക്കിടയിലേക്ക് നോക്കൂ. അവിടെ സംസം ഉറവ പൊട്ടുന്നുണ്ട്. അന്ന് തുടങ്ങിയതാണ്, ഇന്നും അത് നിർഗളിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനിയും തെളിവുകൾ ആവശ്യമുണ്ടോ? ആവശ്യമില്ലല്ലോ. അതാണ് കാലദേശങ്ങളുടെ അതിർവരമ്പുകളെ മായ്ച്ചു കളയുന്ന പ്രവാചകന്മാരുടെ കാലഘട്ടവും നമ്മുടെ കാലഘട്ടവും ഒന്നായിത്തീരുന്ന സവിശേഷമായ ഒരിടമാണ് അവിടം എന്ന് പറയേണ്ടി വരുന്നത്. അതിൻ്റെ പേര് ബൈത്ത് എന്നാണ്, വീട്. ആ വീടിനെ അള്ളാഹുവോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു.
അവിടെ നമ്മളെല്ലാവരും തുല്യരാണ്. സ്വന്തം വീട്ടിനകത്തെ സ്വാതന്ത്ര്യവും സ്വസ്ഥതയും എല്ലാം നമ്മളവിടെ അനുഭവിക്കുന്നുണ്ട്. എല്ലാവരുടേതുമാണ് വീട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് അവിടെ ഒരുമിച്ച് കൂടിയാലും നിങ്ങൾ അവിടെ യാത്രക്കാരല്ല. അവിടെ ജമ്മും കസറുമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ തറവാട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്, സ്വന്തം ഭവനത്തിൽ. ഒരുപക്ഷെ ഇന്ന് ലോകത്തിൻ്റെ വലിയൊരു ഭാഗം അഭയാർത്ഥി കൂടാരങ്ങളായി മാറിയിട്ടുണ്ട്. അവർക്കുള്ള വീട് കൂടിയാണ് അത്. ഇതാ പ്രതീക്ഷയുടെ ഈ ഭവനത്തിലേക്ക് കയറി വരൂ എന്ന് അവരെ കൂടി അല്ലാഹു തആല ഉൾക്കൊള്ളുന്നുണ്ട്. സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ്. അവിടെ അന്യനും പരദേശിയും ഒന്നുമില്ല, അവിടെ നാട്ടുകാരും വിദേശിയുമില്ല. എല്ലാവർക്കും തുല്യമായ അവകാശമുള്ള ഇടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഓരങ്ങളിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ അലയടിക്കും, അല്ലേ? ആ ഹിജ്ർ ഇസ്മായിൽ കാബാലയത്തിൻ്റെ ചാരത്ത് അങ്ങനെ കെട്ടി ഉയർത്തിയിരിക്കുന്ന അരമതിലില്ലേ, നിങ്ങൾ അങ്ങോട്ടൊന്ന് പാളി നോക്കൂ, അവിടെ ഒരു ഉമ്മ ഉണ്ടാവും. ആ ഉമ്മ തൻ്റെ ആടിന് ഇലയും വെള്ളവും കൊടുക്കുന്നുണ്ടാവും. അവിടെ ഒരു കുഞ്ഞ് ഓടിക്കളിക്കുന്നുണ്ടാവും, അല്ലേ? ശരിക്കും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു നാഗരികത രൂപം കൊള്ളുകയാണ്. അതാണ് അവിടുത്തെ സവിശേഷത. അവിടെ ഒരു കുടുംബമേ ഉള്ളൂ, ഒരു വാപ്പ, ഒരു ഉമ്മ, ഒരു കുഞ്ഞ്, മറ്റാരുമില്ല. പക്ഷെ അവരിൽ നിന്ന് ഒരു നാഗരികത രൂപം കൊള്ളുകയാണ്. സുബ്ഹാനല്ലാഹ്, 100-200 കോടിയോളം വരുന്ന ഒരു മഹാസമൂഹമായിട്ട് ഇന്നത് വികാസം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ സങ്കല്പിക്കാൻ കഴിയുമോ? ഞാനൊരാൾ ശ്രമിച്ചാൽ എന്ത് നടക്കാനാണ്? അങ്ങനെയല്ലേ പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സ്, ഞാനൊരാൾ ശ്രമിച്ചിട്ട് എന്ത് നടക്കാനാണ്? അങ്ങനെയല്ല, ഒരാൾ തന്നെയാണ് അവിടെ മുമ്പിൽ നിൽക്കുന്നത്, ഒരേ ഒരു മനുഷ്യൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയതമ, പിന്നെ ഒരു കൈക്കുഞ്ഞ്. അവരാണ് ഈ ലോകത്ത് സവിശേഷമായ ഒരു നാഗരികത കെട്ടിപ്പടുത്തത് എന്ന് നമ്മൾ അറിയേണ്ടതാണ്. അങ്ങനെ മക്കയിൽ നിന്ന് തുടങ്ങുമ്പോൾ വല്ലാത്ത ഒരു ആത്മവീര്യം ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയും. നിങ്ങൾ കഅബാലയത്തിൻ്റെ ചുറ്റിലും നിൽക്കുമ്പോൾ അവിടെയുള്ള നല്ല തണുപ്പനുഭവപ്പെടുന്ന മാർബിൾ പാളി ഒന്ന് മറിച്ചിടണം. എന്നിട്ട് അവിടുത്തെ ഗന്ധം ആവാഹിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം അനുഭവപ്പെടും. നിങ്ങൾക്ക് സുമയ്യ റളിയല്ലാഹു അൻഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആ രക്തത്തിൻ്റെ ഗന്ധം അനുഭവപ്പെടും. അവിടുത്തെ കഴുത്തിൽ അവർ കൊണ്ടുവന്നിട്ട ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാലകളുടെ ഗന്ധം അനുഭവപ്പെടും. അങ്ങനെ ആ ചരിത്രത്തിലേക്ക് ഊളിയിടുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നതിനെക്കുറിച്ചുള്ള വലിയ ആലോചനകളുണ്ടാകും. ആ പരിസരത്താണ് ബഹിഷ്കരണ ആഹ്വാനമുണ്ടായത്. ഇന്നത്തെ ഭാഷയിൽ അത് പൗരത്വ നിഷേധമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കുടുംബത്തെയും ബഹിഷ്കരിക്കുകയാണ് ആ നാട്. കാരണം സത്യത്തിന് വേണ്ടി നിലകൊണ്ടു എന്നത് മാത്രമായിരുന്നു. ഒടുവിൽ വധിച്ചു കളയാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ല, താങ്കളോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്നവൻ്റെ വേരാണ് അറ്റുപോവുക. സത്യത്തിൻ്റെ വേര് അതെവിടെയെങ്കിലും പിന്നെയും പിന്നെയും വള്ളിപ്പടർപ്പായിട്ട് പടർന്ന് കയറും. അതാണ് പിന്നെ നമുക്കവിടെ കാണാൻ കഴിയുന്നത് എന്നതാണ്. നമ്മൾ മസ്ജിദുൽ ഹറമിൻ്റെ നൂറിലേറെ എണ്ണമുള്ള വാതിലുകളുടെ പരിസരങ്ങളിലൂടെ നടക്കുമ്പോൾ ആ വാതിലുകളുടെ പേരുകളിലേക്ക് നോക്കിയാൽ പിന്നെയും ചരിത്രം മനസ്സിലേക്ക് കടന്നു വരും. അവിടെ ബാബുൻ നദ്വ എന്നൊരു വാതിലുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടിയിട്ട് ഖുറൈശിക്കൂട്ടം ഗൂഢാലോചന നടത്തിയ ഓഫീസിൻ്റെ പേരാണ് ദാറുൻ നദ്വ എന്നുള്ളത്. അബൂജഹലിൻ്റെ ഓഫീസാണ്. അതിൻ്റെ സ്മരണ എന്നോണം ബാബുൻ നദ്വ ആ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടുന്ന് തുടങ്ങിയ ആ മഹത്തായ സമരയാത്ര വിജയഭേരി മുഴക്കി തിരിച്ചെത്തിയിട്ടുണ്ട്. അതിനടുത്താണ് ബാബുൽ ഫത്ഹ് എന്നൊരു വാതിലുണ്ട്. ഫത്ഹ് മക്കയുടെ പ്രതീകമാണ് ആ വാതില്. ഇങ്ങനെ അതിൻ്റെ ചുറ്റും ഓരങ്ങളിലൊക്കെയും വെറുതെ ഒന്ന് മനസ്സുകൊണ്ട് കറങ്ങി നോക്കും. ആ ചരിത്രം നമ്മുടേത് കൂടിയായി മാറുന്ന അനുഭൂതികൾ അവിടെ ഉണ്ടാവും. സഫ മർവയുടെ പിറകിലേക്ക് ഒന്ന് നോക്കിയാൽ അവിടെ വലിയ ഒരു പർവ്വതം കാണാം. അതിൻ്റെ പേര് ഷഅബ് അബി താലിബ് എന്നാണ്.
അബൂ താലിബിൻ്റെ മലഞ്ചെരിവ് എന്നാണ് അതിൻ്റെ പേര്. 3 വർഷക്കാലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കുടുംബാംഗങ്ങളും ഉപരോധിക്കപ്പെട്ട ഇടമാണത്. വെറും പുല്ല് മാത്രം തിന്നിട്ട് ആട്ടിൻകാട്ടം പോലെ കറുത്ത ഉരുളകൾ വിസർജിച്ച കാലമായിരുന്നു അത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ചാരത്ത് അവിടുത്തെ ജീവിത പങ്കാളിയുടെ വീടുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്. ആ 3 വർഷക്കാലത്തെ ഉപരോധ സമരത്തെ തുടർന്ന് എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിച്ച് ഒടുവിൽ ആ ഒരു സമരത്തോടുകൂടി രോഗം ബാധിച്ച് ആണല്ലോ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് സംഭവിക്കുന്നത്. ആ വീട് അതിൻ്റെ പരിസരത്താണ് ഉണ്ടായിരുന്നത്. ആ വഴി നിങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നാലില്ലേ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദുർ റായ എന്നാണ്. പതാക എന്നു പേരുള്ള പള്ളിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്ഹ് മക്കയുടെ വേളയിൽ വിജയശ്രീലാളിതനായി മക്കയിലേക്ക് തിരിച്ചു വരുമ്പോൾ കൊടിനാട്ടിയ ഇടത്താണ് ആ പള്ളി. അവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമരസഖിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖബറിടമുള്ള മുഅല്ല ഖബർസ്ഥാൻ കാണാം. അടുത്ത് ചെന്ന് നിന്നതാണ് ബോധപൂർവം. ഈ വിജയം നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഖദീജ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രിയതമയെ ബോധ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭം കൂടിയായിരുന്നു അത്. നമ്മൾ മനസ്സിലാക്കണം, ആ ഇബ്രാഹിം അലൈഹിസ്ലാമും കുടുംബവും അവിടെ നിന്ന് അവസാനിച്ചതല്ല ആ ചരിത്രം. മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കുടുംബത്തിലൂടെ വീണ്ടും അതിനെ നട്ടുമുളപ്പിക്കുന്നതും വ്യാപിപ്പിക്കുന്നതും ചരിത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് തുടർച്ചകളുണ്ടായിട്ടുണ്ട്. ഹജ്ജ് സംഭവിക്കുമ്പോൾ ഏതൊക്കെയോ ചിലർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സൗഭാഗ്യമാണിത് എന്ന് കരുതി പോവുകയല്ല, മറിച്ച് എൻ്റെ കൂടി ദൗത്യമാണ്. ഞാനും ആ വഴിയിൽ ഒരുപക്ഷെ ശാരീരികമായ ഹജ്ജ് സംഭവിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് അവിടെ തന്നെയാണ്, ആ ഒരു ദൗത്യമാർഗത്തിലാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മിൽ തീർച്ചയായും ഉണ്ടാവേണ്ട സന്ദർഭമാണിത്. മറ്റൊരു വാതില് ബാബുൽ അർഖം എന്നു പേരുള്ള വാതിലാണ്. അത്തരം വാതിലുകളിലൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ ചരിത്രത്തിൻ്റെ പുതിയ പുതിയ താളുകൾ മറിഞ്ഞു വീണുകൊണ്ടേയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യ നാളുകളിൽ അവതരിക്കുന്ന വചനങ്ങൾ ഇരുട്ടില്, കൂരിരുട്ടില് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരിൽ ചിലരും വളരെ രഹസ്യമായിട്ട് കടന്നു ചെന്നിരുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് ആദ്യ വചനങ്ങൾ സഖാക്കളെ അവിടുന്ന് ഓതി കേൾപ്പിച്ചിരുന്നത്. അവർ അതിൽ നിന്നാണ് വീര്യം ആർജിച്ചിരുന്നത്. ഇരുട്ടിനകത്ത് വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം അവിടെ ഉദിച്ചുയരുകയായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ എന്തൊക്കെയാണ് അവിടെ നമ്മൾ കണ്ടുമുട്ടുന്ന പശ്ചാത്തലങ്ങൾ. അല്പം അകലെ ഒരു 4 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ജബലുൻ നൂറുണ്ട്. അവിടെയാണ് ഹിറാ ഗുഹ, ആദ്യ വഹയ പെയ്തിറങ്ങിയ ഇടം. ഇങ്ങനെ മക്കയും പരിസരവും മൊത്തത്തിൽ ആ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്ന, ഇപ്പോഴും ആർക്ക് വേണമെങ്കിലും പ്രചോദനം ആവാഹിച്ചെടുക്കാൻ കഴിയും വിധത്തിലുള്ള ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ കുടികൊള്ളുന്ന ഇടം തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങോട്ട് പോയില്ലെങ്കിലും ഇവിടെ ഇരുന്നാലും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണല്ലോ അത്. ആ കാഴ്ചപ്പാടിലാണ് ദുൽഹജ്ജിൻ്റെ ആദ്യ നാളുകളെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. ഹജ്ജിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ പ്രവേശിക്കുമ്പോൾ മനസ്സുകൊണ്ട് നമ്മളും അവരോടൊപ്പം ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹജ്ജിലെ ആദ്യ പത്തിന് ശ്രേഷ്ഠതകളുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണം ഇത് തന്നെയാണ് എന്ന് നമ്മൾ അറിഞ്ഞേ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ദുൽഹജ്ജിലെ ആദ്യ പത്തിൽ സംഭവിക്കുന്നതാണ് എന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അനുഷ്ഠാനങ്ങളിൽ മുന്നോട്ട് പോകണം എന്നാണ്. നമസ്കാരം നിഷ്ഠയോടെയാകണം, സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം, ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കണം, തസ്ബീഹും തഹ്ലീലും തക്ബീറും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണം, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം, കഴിയുന്നവർ സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കണം. ഇങ്ങനെ നമ്മുടെ സഹോദരങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇബാദത്തുകളിൽ മുന്നോട്ട് പോകാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്നുണർത്തുകയാണ്. അത് മുഖേന അവർ ആർജിച്ചെടുക്കുന്ന നന്മകളുടെ ആ ഒരു ചൈതന്യം നമ്മളും ആവാഹിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. ഹജ്ജിൻ്റെ പശ്ചാത്തലത്തിലുള്ള ചിന്തകളെ കൂടുതലായി ശക്തിപ്പെടുത്തേണ്ട സന്ദർഭമാണിത്. ഇത് വായിച്ച് തള്ളേണ്ടതല്ല, അല്ലെങ്കിൽ കണ്ട് അത്ഭുതം കൂറേണ്ടതല്ല, മറിച്ച് നമ്മിലൂടെ പുനരാവിഷ്കരിക്കപ്പെടാനുള്ളതാണ്. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഇബ്രാഹിം അലൈഹിസ്ലാമും ആ കാലഘട്ടവും കടന്നുപോയി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കാലഘട്ടവും കടന്നുപോയി. പക്ഷേ അവര് ഈ ഈമാനിനെ കൂടുതൽ തെളിച്ചമുള്ളതാക്കാൻ പ്രയോജനപ്പെടുത്തിയ ഷിആറുകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കഅബാലയമുണ്ട്, ഹജറുൽ അസ്വദുണ്ട്, മഖാമു ഇബ്രാഹിമുണ്ട്, ഹിജ്ർ ഇസ്മായിലുണ്ട്, സഫയുണ്ട്, മർവയുണ്ട്, മിനയുണ്ട്, അറഫയുണ്ട്, ജംറയുണ്ട്, എല്ലാം അവിടെ നിലനിൽക്കുകയാണ്. അതിനാൽ മനസ്സുകൊണ്ട് പരിപൂർണമായും ഹജ്ജിനോട് ചേർന്ന് നിൽക്കുക എന്നതാണ് ഈ സന്ദർഭത്തിൽ നമ്മിലൂടെ സംഭവിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൻ്റെ വിളംബരമുണ്ടല്ലോ, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിർ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം അലൈഹിസ്ലാമിനോടാണ്, താങ്കൾ ജനങ്ങൾക്ക് ഹജ്ജ് കൊണ്ട് വിളംബരം ചെയ്യൂ. ജനം കാൽനടയായും ദീർഘദൂരം സഞ്ചരിച്ച് മലമ്പാതകൾ താണ്ടി മെലിഞ്ഞൊട്ടിപ്പോകുന്ന ഒട്ടകപ്പുറത്തായും വന്നെത്തുക തന്നെ ചെയ്യും. ഹദീസുകളിൽ കാണാം, ആ വിളംബരത്തിൻ്റെ പ്രതിധ്വനി ഓരോ പുരുഷൻ്റെ മുതുകിൽ നിന്നും ഖിയാമത്ത് നാൾ വരെ ജനിക്കാനിരിക്കുന്ന സകല ആത്മാക്കളിലേക്കും, ഓരോ സ്ത്രീയുടെയും ഗർഭാശയത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന ഓരോ കുഞ്ഞിൻ്റെ ആത്മാവിലേക്കും പ്രതിധ്വനിച്ചു എന്നാണ്. ആ വിളംബരം ഇന്നും പ്രതിധ്വനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനെ ഏറ്റുവാങ്ങുവാനും ആ ചൈതന്യത്തെ ഉൾക്കൊള്ളുവാനുമുള്ള ശ്രമങ്ങളിലാണ് ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാഹുവേ, അങ്ങനെ നിനക്ക് മാത്രം വഴിപ്പെടുന്ന, പരിപൂർണമായും നിനക്ക് സമർപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്ലാമിൻ്റെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിൽ ചരിക്കുന്നവരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ.